കൂത്താട്ടുകുളം നഗരസഭയിലെ സുരക്ഷാ ക്യാമറകൾ മിഴി തുറന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ക്യാമറകളുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നഗരത്തിനുള്ളിലെ അപകടങ്ങളും കുറ്റകൃത്യങ്ങളും കണ്ടെത്താൻ ഇനി ഈ ക്യാമറകൾ പോലീസിനെ സഹായിക്കും. നഗരത്തിൽ അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇന്നലെ കൂത്താട്ടുകുളം ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയും ഈ വിവരം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചെയർപേഴ്സൺ നടത്തിയ ഇടപെടലിലാണ് ക്യാമറ മെയിന്റനൻസ് എടുത്തിരിക്കുന്ന സ്ഥാപനമായ പിറവം മോണിട്രോണിക്സിൽ നിന്നും ടെക്നീഷ്യൻ എത്തിയത്. ഏറെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിൽ നാല് ക്യാമറകളുടെ പ്രവർത്തനമാണ് ആദ്യഘട്ടത്തിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ക്യാമറകൾ കൂടി പൂർവ്വസ്ഥിതിയിലാക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാഫിക് നിരീക്ഷണങ്ങളുടെയും ഭാഗമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നതിനായി എട്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഏതാണ്ട് 4 മാസങ്ങൾക്ക് മുൻപാണ് ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചത്. സെൻട്രൽ കവലയിലെ മീഡിയനുകളിലായി ANPR ക്യാമറയോടൊപ്പം ആറ് ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. ഈ ക്യാമറകൾക്ക് പുറമെ മെർച്ചന്റ്സ് അസോസിയേഷൻ രണ്ട് ക്യാമറകൾ കൂടി സ്പോൺസർ ചെയ്തിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച ക്യാമറകളുടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മുതലാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് ക്യാമറ മെയിന്റനൻസ് കരാർ ഏറ്റെടുത്തിരിക്കുന്ന പിറവം മോണിട്രോണിക്സ് പറയുന്നത്. 3 വർഷത്തെ കരാറിൽ തുടരുന്ന സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെ മറ്റൊരു സ്ഥാപനത്തിലെ ടെക്നീഷ്യന്മാർ എത്തി പുതിയ ക്യാമറ സ്ഥാപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് CCTV നെറ്റ്വർക്കിലെ മീഡിയ കൺവേർട്ടർ എന്ന ഉപകരണം കേടുവരികയായിരുന്നുവെന്ന് കരാറുകാരൻ പറഞ്ഞു. നഗരത്തിൽ ദിവസവും ഒരു അപകടം എന്ന നിലയിലാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ അപകട കാരണങ്ങൾ കണ്ടെത്തുന്നതിന് സുരക്ഷാ ക്യാമറകൾ നഗരത്തിൽ അനിവാര്യമാണ്. വ്യാഴാഴ്ച രാവിലെ ജുവൽ ജംഗ്ഷന് സമീപം വയോധികയെ ബൈക്കിടിച്ച സംഭവമാണ് അവസാനത്തേത്. റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുകയായിരുന്ന തിരുമാറാടി സ്വദേശിനിയായ 62-കാരിയെ ബൈക്കിടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ വയോധികയുടെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും കാൽപാദത്തിന് മുകളിലേക്ക് അറ്റുപോയ നിലയിലും ആയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് നടന്നുവെങ്കിലും അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. സെൻട്രൽ ജംഗ്ഷനിലെ ക്യാമറകൾ പ്രവർത്തന സജ്ജം ആയിരുന്നുവെങ്കിൽ അപകടത്തെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുമായിരുന്നു. പോലീസ് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചെങ്കിലും പലതിലും അപകട ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ഇത് ആവർത്തിക്കാതിരിക്കുവാൻ കൂടി ഉടൻ തന്നെ മറ്റു ക്യാമറകൾ കൂടി പ്രവർത്തന സജ്ജമാക്കണമെന്നും ടൗണിന്റെ മറ്റു മേഖലകളിലും പുതിയ ക്യാമറകൾ സ്ഥാപിക്കണമെന്നുമാണ് പൊതുജനങ്ങളുടെ ആവശ്യം. മാറ്റങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നാടിനൊപ്പം നന്മയ്ക്കൊപ്പം കൂത്താട്ടുകുളം ന്യൂസ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.